ഹലോ ഫാമിലി, ഞാൻ ഈ കുറച്ച് ലൈവുകളും കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ ആയതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദിയാ കൃഷ്ണ ആ ഒരു പ്രസവ വീഡിയോ, ഡെലിവറി വീഡിയോനെ കുറിച്ച് ഒരു പബ്ലിക്കിൻ്റെ വ്യൂ പോയിന്റിൽ നിന്നും ഒരമ്മ എന്ന രീതിയിലും ഒരു സ്ത്രീ എന്ന രീതിയിലും ഞാൻ വീഡിയോ ചെയ്യാൻ ഒരുപാട് ലേറ്റ് ആയിപ്പോയി. പക്ഷേ ഇത് എത്ര പേര് കാണുന്നൊന്നുമല്ല, നമ്മളീ പബ്ലിക്കിൽ വന്ന ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇതിലും വന്ന അഭിപ്രായങ്ങൾ പറയണം. ചിലപ്പോൾ നമ്മൾ ഈ അഭിപ്രായം പറയുന്ന ഒരാളുടെയെങ്കിലും തലയിൽ ഇത് കയറിയാൽ ചിലപ്പോൾ വലിയ മാറ്റങ്ങളായിരിക്കാം ഉണ്ടാവുന്നത്. എന്നെ ട്രൈപോഡിന് ഇച്ചിരി ഇറക്കം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകണ്ട എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൂഞ്ഞൽ ഇത് ഫീൽ ചെയ്യണേ കേട്ടോ. അപ്പൊ പറഞ്ഞു വരുന്നത്, ആദ്യമായിട്ട് ദിയാകൃഷ്ണ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഭയങ്കര വലിയൊരു ഹഗ്ഗും നന്ദിയും പറയുവാണ്. വേറൊന്നും ഉണ്ടല്ല, നമ്മൾ മറ്റേ ഒരു ശ്വേതാ മേനോന്റെ സിനിമ കണ്ടിട്ടില്ലേ, ലാലി ലാലി, അതിൽ പറയുന്നുണ്ട് അവരുടെ പ്രസവകാലമാണ് പ്രസവ വീഡിയോ. പക്ഷെ അതിൽ ശരിക്കും പറഞ്ഞാല് ഏകദേശം നമ്മളൊരു അര ഭാഗം വരെയൊക്കെ ഏകദേശം ഒരു ബ്ലറായിട്ട് കാണിച്ചിട്ടുണ്ട്, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ പോലും എനിക്ക് വലിയ ഫീലൊന്നും തോന്നിയിട്ടില്ല. എൻ്റെ കാര്യമുണ്ടോ ഞാൻ ഈ പറയുന്നത്, മറ്റുള്ളവരുടെ കാര്യമല്ല. ഞാൻ ചാനലിൽ കൂടി എൻ്റെ കാര്യവും പിന്നെ കുറച്ച് പേരോട് നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യും. ഇപ്പൊ പല പ്രായക്കാരോട് ചേച്ചി ഇങ്ങനെയൊക്കെ വന്നിരുന്നെങ്കിൽ നന്നാവൂലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഇടുന്നത് കേട്ടോ. പറഞ്ഞു വന്നാൽ എനിക്ക് അത്ര വലിയ ഫീല് തോന്നിയില്ല. അത് കൂടാതെ ഈ പ്രസവം നടക്കുന്ന കാർട്ടൂൺ പോലത്തെയൊക്കെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ മക്കളെ, അതായത് മൂത്ത മോനെയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ 10-20 വയസ്സ് കഴിയുമ്പോഴേക്കും പര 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 പരാന്ന് പറഞ്ഞിട്ട് തിരിച്ച് പിറുപിറുക്കണ ഒരു പ്രായമൊക്കെയാണല്ലോടാ. അപ്പൊ ഞാൻ അവന്റെ കാലത്തുള്ള പൊക്കിൽ കൊടിയൊക്കെ എടുത്തു വെച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വലുതായിട്ട് അങ്ങോട്ടൊരു ഫീലിംഗ് കണ്ടിട്ടില്ല. പക്ഷേ ദിയാകൃഷ്ണ എന്ന് പറയുന്ന കൊച്ചിന്റെ വീഡിയോ കണ്ടിട്ട് സത്യമായിട്ടും അവളുടെ ഫേസ് മാത്രമേ ഉള്ളൂ. അതില് ഈ പറഞ്ഞ പോലെ അയ്യോ അതിന്റെ വേട് എനിക്ക് മറന്നുപോയി. നമ്മളൊരു വേദന, സുഖപ്രസവമല്ല, കുറച്ച് വേദന ഒന്ന് കുറയാൻ വേണ്ടിയിട്ട് നമ്മളൊരു മെഡിസിൻ എടുക്കും. അതിന്റെ പേര് ഞാൻ വിട്ടുപോയി, എൻ്റെ വായിൽ കിട്ടണില്ല. പക്ഷെ അത് വെച്ചിട്ട് പോലും അവള് അനുഭവിച്ച വേദന നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊരിക്കലും ഒരു വീഡിയോക്കുള്ളൊരു ഇതല്ല. കാരണം വീഡിയോക്ക് വേണ്ടിയിട്ട് ചില കമന്റുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു, എനിക്കൊന്നും അവരുടെ ഫാമിലി ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം വെച്ച് അധികം വേദന ഒന്നും ഉണ്ടാവില്ല, അത് വീഡിയോന് വേണ്ടിയിട്ട് എക്സ്പ്രഷൻ. എൻ്റെ പൊന്നു പിള്ളേരെ, ഞാൻ ഇതിൻ്റെ ജെന്യൂനിറ്റി അറിയാം. പലരെയും പറഞ്ഞവരെ ഭർത്താവ് കയറി ഒക്കെ നിന്ന പ്രസവം ഇതേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരോട് ചോദിക്കുമ്പോൾ വെച്ചാൽ അത് നമ്മളിപ്പോ കാത് കുത്തി, ഇപ്പൊ ഞാൻ കാത് കുത്തി ഒരു നംകീം ക്രീമും വെക്കൂലേ, ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് മാത്രം വെക്കുന്നത്. പ്രസവം എന്ന് പറയുന്ന ആ വേദന വേദന തന്നെയാണ്. പ്രസവം എന്ന് പറയുന്നതിന് ഞാൻ ഉദ്ദേശിക്കുന്നതിൽ സിസേറിയൻകാരും സുഖപ്രസവം എന്നുള്ളൊരു പേരേ ഉള്ളൂ അതിന് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം അതിനുള്ള ഉദാഹരണമാണ് ഞാൻ പറയുന്നത്. നെക്സ്റ്റ് ഡേ കുട്ടിയുടെ ദിയയുടെ ഫേസ് നിങ്ങൾ കണ്ടായിരുന്നോ? അതായത് ഒരു വീർപ്പ് നിങ്ങൾക്ക് എല്ലാവരെയും ശ്രദ്ധിക്കുക. എല്ലാ അമ്മമാരും ഒന്ന് പഴയ കാലം ഒന്ന് ഓർത്ത് നോക്കി നമുക്ക് പെട്ടെന്നൊരു വീർപ്പ് വരും. ഇത്രയും ബലം, ഇത്രയും ശക്തി അവള് കൊടുത്ത് മസിലും എല്ലുകളും ബലപ്പെട്ട് അതങ്ങ് പതിയെ റിലാക്സ് ആകുമ്പോഴേക്കും ആ ഒരു വീർപ്പ് അങ്ങോട്ട് വരുവാണ്. ഒന്ന് ആലോചിക്കണം, അത്ര മുഖത്തായിക്കോട്ടെ എവിടത്തേക്ക് മസിലുകളുണ്ടോ അത്രയും ബലം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ജീവിതത്തിൽ ഇത്രയും ഇത്രയും കാലം ഞാൻ പല വീഡിയോസ് കണ്ടിട്ടുണ്ട്. പൊന്നു മോളെ, അതായത് എൻ്റെ ആരോ അനുഭവിക്കുന്നൊരു വേദന പോലെ നമുക്ക് സങ്കടം വന്നുപോയി, കരഞ്ഞു പോയി. സത്യമായിട്ട് ആ സമയത്ത് ഞാൻ എൻ്റെ കുരുത്തം കെട്ട മോനായിട്ട് നീ അങ്ങനെയടാ, നീ ഇങ്ങനെയടാ, നിനക്ക് അങ്ങനത്തെ കാര്യത്തിന് മാത്രമേ നീ അമ്മേനെ വിളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. പക്ഷെ ഞാൻ അവൻ ആ വീഡിയോ അയച്ചു കൊടുത്തു. അവൻ ചെവിയേക്കില്ല, സംസാരിക്കില്ല. അവനത് എന്ത് മനസ്സിലായെന്ന് എനിക്കറിയില്ല. പക്ഷേ നെക്സ്റ്റ് ഡേ അവൻ്റെ ഒരു മെസ്സേജ് വന്നു, അമ്മ സോറി, അമ്മ സോറി. അത് 2-3 വട്ടം അമ്മ എന്ന് വിളിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സലിഞ്ഞു കേട്ടോ. പിന്നെ ഇതൊരു പോസിറ്റീവ് വശം. അതിൽ വന്ന ഒരുപാട് കമന്റ്സ് ഉണ്ട്, അതെല്ലാവരും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇന്നത്തെ നമ്മളെ കേരളത്തിലെ കുറച്ച് സംവിധാനങ്ങളെ കുറിച്ചാണ്. എനിക്ക് ആസ് എ ഒരു തേർഡ് പേഴ്സൺ, ഒരു പബ്ലിക് എന്ന രീതിയിൽ കുറേ തോന്നിയ ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതില് ഗൈനക്കോളജിസ്റ്റ്, അതായത് ഒരു ഗൈനോന്റെ ഒരു ടീമിന്റെ ഒരു ഏഷ്യാനെറ്റിലോ റിപ്പോർട്ടിലോ ഒരു ഇത് കണ്ടായിരുന്നു. ഇത്രയും ആളുകൾ കയറുമ്പോൾ ഒരു വൈറൽ, അതായത് വൈറസ് ഒക്കെ ഇത് വരാനോ അല്ലെങ്കിൽ അവരൊരു ഹൈജീൻ ഇതൊക്കെ നോക്കണ്ടേ, അതൊരു പ്രസവമാണെങ്കിൽ സിസേറിയൻ, പെട്ടെന്നൊരു സിസേറിയയിലേക്ക് മാറിക്കഴിഞ്ഞാലൊക്കെ ഇത് ബുദ്ധിമുട്ടല്ലേ, ആ കുട്ടിക്കും അമ്മയ്ക്കൊക്കെ അത് ദോഷമല്ലേന്ന്. അതൊരു പോസിറ്റീവ് വശം തന്നെയാണ്, പോസിറ്റീവ് തന്നെയാണ്. ചിലപ്പോൾ ഇത്രയും ആൾക്കാർ വരുന്നു, ചിലപ്പോൾ ഒരു മാസ്ക് വെച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് അതിൻ്റെതായ പ്രിക്കോഷൻസ് നമ്മൾ എടുക്കാതെ കയറ്റത്തില്ല. അത് ഏത് ഹോസ്പിറ്റലാണെങ്കിലും കയറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെടുക്കുകയും ചെയ്യും. കാരണം അതെടുക്കാതെ ആ കുഞ്ഞിനും അമ്മയ്ക്കും തന്നെ, കുഞ്ഞ് പുറത്തേക്ക് വരുവാണ്, എന്തെങ്കിലും തുമ്മലോ ചീറ്റലോ അതൊക്കെ ഉള്ള, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിന്നിന്റെ ഡിസീസ് ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, മാസ്ക് മാത്രം വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അത് ഒരു പോസിറ്റീവ് വശം തന്നെയാണ്. എല്ലാ സ്ത്രീകൾക്കും ഭയങ്കര പേടിയുള്ളൊരു സംഭവമാണ് ഇത്. പ്രത്യേകിച്ച് ആദ്യത്തെ ആണെങ്കിലും രണ്ടാമത്തെ ആണെങ്കിലും, പ്രത്യേകിച്ച് ആദ്യത്തെ ആണെങ്കിൽ പേടിയാണ്, എന്താ സംഭവിക്കാൻ പോണേ. കേട്ടറിവ് മാത്രമുള്ളൊരു സാധനം നേരിടുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാള് അടുത്ത് വേണം എന്നൊരു തോന്നല് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. രണ്ടാമത്തത്, എനിക്കെന്തെങ്കിലും പറ്റിയാല്, എനിക്കിപ്പോ ഈ ഹോസ്പിറ്റൽ, ഞാനൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്, അവിടെ എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ തൊട്ടടുത്ത് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാവോ ഈ ഹോസ്പിറ്റലിൽ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് അതുണ്ടോ, അങ്ങനെയുള്ള ഒരു ഉറപ്പുകളൊക്കെയാണ് ഈ ഗർഭിണിയായ സ്ത്രീകൾക്ക് വേണ്ടത്. വരും. ഞാൻ അതൊന്നുമല്ല ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ പലതും പറഞ്ഞു കേട്ടല്ലോ, സ്യൂട്ട് ലേബർ റൂം, പിന്നെ ലക്ഷറീസ് റൂം, പിന്നെ ഭർത്താവിന് മാത്രം കയറാവുന്ന റൂം, അല്ലെങ്കിൽ കുടുംബത്തിന് മാത്രം ആ ഗർഭിണിയുടെ കൂടെ കയറാവുന്ന, അങ്ങനെ പലതരം റൂമുകൾ, പലതരം വിലകൾ.
ഇപ്പൊ നമ്മള് ദിയാകൃഷ്ണ കിടന്നിരിക്കുന്നത് കിംസിലാണ്. അത് പറയാൻ കാരണം റോണപ്പൻ അവിടെയായിരുന്നു. അപ്പൊ ഒരു മരത്തിന്റെ ഇത് ഞാൻ കിംസ് എന്നുള്ളൊരു മെൻഷൻ ചെയ്ത് ഞാൻ കണ്ടില്ല. മരമുണ്ട് അവരുടെ ഒരു ബിൽഡിങ്ങിനുള്ള. അത് കണ്ടപ്പോൾ മനസ്സിലായി എനിക്ക് കിംസിലാണെന്ന്. ഞാൻ ചോദിക്കുന്നത്, സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന എല്ലാം ഒരുപോലെയാണ്. പ്രസവം എന്ന് പറയുന്നതും സിസേറിയൻ എന്ന് പറയുന്നതും എല്ലാ സ്ത്രീകളും ഒരുപോലെയാണ്. എല്ലാ സ്ത്രീകളും അനുഭവിക്കുന്ന വേദനയും ഒരുപോലെയാണ്. അപ്പോ എന്തുകൊണ്ടാണ് പൈസ ഉള്ളവർക്ക്, അതായത് പൈസ കൊടുക്കണം ഉറപ്പായിട്ട്, ഞാൻ ദിയാനെ അത് ഇതാക്കണില്ല കേട്ടോ. കാരണം ഈ സ്യൂട്ട് റൂമിന് എന്താണെങ്കിലും ഒരു നോർമൽ റൂമിന് 2000 രൂപയാണെങ്കിൽ സ്യൂട്ട് റൂമിന് ഉറപ്പായിട്ട് 10,000 രൂപയെങ്കിലും മിനിമം മേടിക്കും. എൻ്റെ ഒരു അറിവാണ്. എന്തായാലും കൂടുതൽ മേടിക്കും. ഇത്രയും ഫെസിലിറ്റീസ് കൊടുക്കുന്നു, 2-3 റൂം ഉണ്ടാവും അവിടുത്തെ. അത് അവരുടെ ബിസിനസ്സാണ്, ഹോസ്പിറ്റലിന്റെ വരുമാന മാർഗമായിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയണേ, ഞാൻ എൻ്റെ ഒരു പ്രഗ്നൻസി എൻ്റെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. എനിക്ക് അതിനുള്ള വരുമാനമുള്ളൂ, അതിനുള്ള പൈസ എൻ്റെ കയ്യിലുള്ളൂ, എനിക്ക് പ്രസവിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ എൻ്റെ കുടുംബം, എൻ്റെ ഭർത്താവ്, എൻ്റെ അമ്മ, എൻ്റെ ഇത്, എൻ്റെ ഒപ്പം പ്രസവ റൂമിൽ അത് എത്രയ്ക്ക് സൗകര്യം കുറഞ്ഞൊരു പ്രസവ മുറി ആയിക്കോട്ടെ, എന്താണെങ്കിലും ഒരു ഈ റൂമിന്റെ ഒരു പകുതിയെങ്കിലും ഉണ്ടാവണമല്ലോ, ഉണ്ടാവണം. അപ്പോ അവർക്ക് അവര് കയറാൻ തയ്യാറാണ്. അതായത് വലിയ സൗകര്യങ്ങളൊന്നും വേണ്ട ഡോക്ടറെ, പക്ഷേ എൻ്റെ ഭർത്താവിനെയും അല്ലെങ്കിൽ എൻ്റെ അമ്മേനെയും എനിക്ക് ഏറ്റവും കൂടുതൽ ആ സമയത്ത് ആവശ്യമെന്ന് തോന്നുന്നത്, മോളെ നിനക്കാരെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടത്? ഈ പറഞ്ഞ എല്ലാരെയും കയറ്റണം എന്നുള്ളൊരു ആവശ്യമല്ല ഞാനിവിടെ പറയുന്നത്. ഒരു സാധാരണ സ്ത്രീ ഒരു ഗവൺമെന്റ് ആശുപത്രി പോകുന്നു, പ്രസവ വാർഡിലേക്ക് കൊണ്ടുപോകുന്നു, എൻ്റെ അമ്മേനെയും എൻ്റെ കെട്ടിയോനെയും ഒന്ന് വിളിപ്പിക്കോ? എന്തുകൊണ്ട് അത് ചെയ്തു കൊടുക്കുന്നില്ല? വലിയ സൗകര്യങ്ങളൊന്നും വേണ്ടെന്നേ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ പറഞ്ഞ ഗവൺമെന്റ് ആശുപത്രിയിൽ പോവാൻ റെഡിയാവുന്ന സ്ത്രീകൾ പ്രതീക്ഷിക്കുന്നത് AC പ്രസവ റൂമി ഒന്നുമല്ല. അവരാഗ്രഹിക്കുന്ന ചിലപ്പോൾ രണ്ട് കാര്യങ്ങൾ. അതെന്തുകൊണ്ട് ഗവൺമെന്റ് ആശുപത്രികളിൽ ചെയ്തുകൂടാ? ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഗവൺമെന്റ് ആശുപത്രിയിൽ ഇങ്ങനെ സൗകര്യം ഉണ്ടെന്ന് അറിയില്ല. അറിയുന്ന ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം. എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയിലായിരുന്നു റോണപ്പൻ്റെ ഇത്. കാരണം എന്ന് വെച്ചാൽ അവിടെ, അത് ഞാൻ പറഞ്ഞു, പോലീസിലായതുകൊണ്ട് തന്നെ പോലീസുകാർക്കായിട്ടൊരു ഗവൺമെന്റ് സർവീസുകാർക്കായിട്ട് സ്പെഷ്യൽ ഒരു റൂമുകൾ ഉണ്ടായിരുന്നു. അതിന് 900 രൂപ, അന്നത്തെ കാലത്ത് 900 രൂപയാണ്. പക്ഷെ നല്ല റൂമായിരുന്നു കേട്ടോ. അല്ലാത്തവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഒരു 2-3 സ്പെഷ്യൽ റൂമുകളുണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ എനിക്കുള്ളൂ. അപ്പോ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഈ ഗവൺമെന്റ് ആശുപത്രി ആയിക്കോട്ടെ, പ്രസവമുറി എത്ര സൗകര്യം കുറഞ്ഞായിക്കോട്ടെ, ആ ഗർഭിണിക്ക് മോളെ ബന്ധുക്കളിൽ ആരെങ്കിലും നിന്റെ ഒരു സമാധാനത്തിന് കൊണ്ടുവരണോ എന്ന് ചോദിക്കുക. അതായത് അവിടെ വന്നിട്ട് ഇവള് കരയുമ്പോ അതിന്റെ ഒപ്പം കിടന്ന് കരഞ്ഞ് കാറുന്നവരല്ലട്ടോ. അപ്പൊ അവൾക്കും പേടിയാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവള് മോട്ടിവേഷൻ ചെയ്യണം, നീ പുഷ് ചെയ്യ്, ഇപ്പൊ ഇത് ഈയിടയിൽ പുഷ് ചെയ്യ്, നിനക്ക് പറ്റുമോ, ഇതൊക്കെ ഒന്നൊരു കുഴപ്പമില്ല, ഇനി ഇത് ഇത്രയും സിമ്പിളാണ്, അങ്ങനെ പറയാൻ പറ്റുന്ന അത്രയും കരുത്തുള്ളത് അവൾക്ക് അത്രയും സപ്പോർട്ടാവും എന്ന് പറയുന്ന 1-2 പേരെ കയറ്റാൻ പറ്റുമല്ലോ, പറ്റൂലേ?
എന്തുകൊണ്ട് ചെയ്യുന്നില്ല? പിന്നെ ഈ പല ഹോസ്പിറ്റലിലും ഈ പെണ്ണുങ്ങളെ നീ എന്തുന്നാടി കിടന്ന് കാണിക്കുന്നത്, നീ കിടന്ന് അലറി കാണിക്കുന്നത്, ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യാത്താണോ, നീയൊക്കെ ഇതൊക്കെ ചെയ്യുമ്പോ ഓർക്കണം, നീ കിടന്നു കൊടുക്കുമ്പോ ഓർക്കണമായിരുന്നു എന്നുള്ള ഡയലോഗുകള് ചില മാലാകമാരുണ്ട്. ചില മാലാകമാര് കേട്ടോ, എല്ലാരും പറയുന്നില്ല, ചില ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. ഇത് പറയാൻ നിങ്ങൾക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണോ കയറ്റാത്തെ? കാരണം വലിയ വലിയ സ്യൂട്ട് റൂമുകൾ എടുക്കുന്നവരോട് അവരത്രയും പൈസ കൊടുക്കുന്നു. അത്രയും പൈസ കൊടുക്കാനായിട്ട് പറ്റുന്ന, ചിലപ്പോ ആ അത്രയും പൈസ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും എന്റെ സ്വന്തം ഭാര്യയുടെ കൂടെ എനിക്ക് നിൽക്കണം എന്ന് ചിലപ്പോ ലോൺ എടുത്ത് വരെ സ്യൂട്ട് റൂമൊക്കെ എടുക്കണവരുണ്ട് കേട്ടോ. ഇത്രയും പൈസ കൊടുത്തതിന്റെ റെസ്പെക്റ്റില് ആ മോളെ പോട്ടെ, ഇതൊന്നുമില്ല ഒന്നുമില്ല, നിനക്ക് പറ്റൂടാ എന്ന് സംസാരിക്കുന്നതും എവിടത്തെ ന്യായമാണെന്ന് എനിക്ക് എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത് കേട്ടോ, എവിടത്തെ ന്യായമാണെന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. ഈ ചോദ്യം പലർക്കും, ഞാനപ്പോ ഇവിടെ ഇരുന്ന് ഇത്രയും ദിവസം ഞാൻ വീഡിയോ ചെയ്ത് ഇവിടെ ഇരുന്ന് ഈ സംസാരിച്ചപ്പോ ഇതിപ്പോ ചോദിച്ചപ്പോ പല ഏജുകാരുണ്ട്, നമ്മുടെ രായ ചേച്ചിയുണ്ട്, നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാരുണ്ട്. ചോദിച്ചപ്പോ അത് ശരിയാണല്ലോ, ഇവർക്ക് തെറി വിളിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ ഗവൺമെന്റ് ആശുപത്രിയിലെ നഴ്സുമാരെ അല്ല ഞാൻ പറയുന്നത്, ചിലവരാണെങ്കിലും ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ താഴെ കമന്റ് ചെയ്തോളൂ. ഒരുപാട് പേരിങ്ങനെ ചീത്ത കേട്ടിട്ടില്ല, എന്തിനിത്ര അലറി വിളിക്കുന്നേ, ചീത്ത പറയാൻ പറ്റാത്തോണ്ടാണോ കൂടെ കേട്ടാത്തെ? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, സിസേറിയൻ ചെയ്യുന്ന ആൾക്കാർക്കും സിസേറിയൻ ചെയ്യുന്ന ഇതിൽ നമുക്കത് അത്ര പോസിബിൾ അല്ല. അത്രയ്ക്ക് ഒരു മേജർ ഒരു പ്രൊസീജിയർ തന്നെയാണ്. അതിന്റെ പോസിബിലിറ്റി നമ്മൾ ആലോചിക്കണം. അതിപ്പോ ഗവൺമെന്റിലാണെങ്കിലും സ്യൂട്ടിലാണെങ്കിലും അത്രയ്ക്ക് നമ്മൾ കൂടെ നിൽക്കണ ആളുടെ ചെക്കപ്പും കാര്യങ്ങളും അയാൾക്ക് ഒരു രീതിയിലുള്ള അസുഖങ്ങളില്ലെങ്കിൽ മാത്രമേ കയറ്റുന്നതായിരിക്കും നല്ലത്. കാരണം എൻ്റെ സിസേറിയൻ ആയിരുന്നു, അത്രയും വലിയൊരു പ്രൊസീജിയർ അവിടെ നടക്കുമ്പോൾ അതിന് കുറച്ചുകൂടി. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷമാണ് ആ സ്ത്രീക്ക് വേണ്ട സപ്പോർട്ട്. അത് നിസ്സാര സപ്പോർട്ടല്ല, 8-10 ദിവസം ആ സ്ത്രീ എഴുന്നേറ്റ് നിൽക്കുന്നവരെ ഒരു 3 പേരെങ്കിലും മിനിമം വേണം. അപ്പോ നമ്മളുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ആലോചിക്കണം. പ്രസവം അനുഭവിക്കുന്ന ഒരേ വേദന, ഒരേ സ്ത്രീകൾ, പക്ഷെ പലതരം സംവിധാനങ്ങൾ. പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റലോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, സാധാരണക്കാർക്കും ചെറിയ രീതിയിലാണെങ്കിലും, അതായത് നിങ്ങൾ വലിയ സെറ്റപ്പ് ഒന്നും കൊടുക്കണ്ട, റൂമൊന്നും കൊടുക്കണ്ട, പ്രസവിക്കണ ഒബ്സർവേഷൻ റൂമിലൊക്കെ ഈ ഗർഭിണികൾ ഒറ്റയ്ക്ക് തന്നെ കൊണ്ടുപോയാൽ മതി. പക്ഷെ അവരുടെ ആ പെയിൻ തുടങ്ങുന്ന സമയത്ത് കുറഞ്ഞ പൈസക്കാണെങ്കിലും അറ്റ്ലീസ്റ്റ് അവളുടെ അമ്മയെയോ ഭർത്താവിനെയോ കൂടെ നിർത്താനുള്ള ഒരു സംവിധാനം നിങ്ങൾ ചെയ്യണം. കാരണം പ്രസവം എന്ന് പറയുന്നത് ഈ ലോകത്ത് ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് ആണ്. അമ്മയാവുക എന്ന് പറയുന്നത് വലിയൊരിതാണ്. അമ്മയാകാൻ ഭാഗ്യം ചെയ്യാത്തവർക്കും ഈ ചെയ്തവർക്കും എല്ലാവർക്കും എൻ്റെ ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പറയുവാണ്, ഇതിലൊരു നമുക്ക് അമ്മയാവാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു കാര്യമാണ് ഈ സ്ത്രീകൾ ചെയ്യുന്നത്. സ്ത്രീകൾ മാത്രമല്ല, പുരുഷനും അവിടെ അച്ഛനാവുകയാണ്. ഈ രണ്ടുപേരും അച്ഛനും അമ്മയും ആവുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അപ്പോൾ പ്രൈവറ്റ് ആശുപത്രികളിലാണെങ്കിലും നിങ്ങൾ അതിനുള്ള ഒരു ദയവ് കാണിക്കണം. ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നു, പക്ഷെ അതിൽ കണ്ടൊരു കാര്യമുണ്ട് കേട്ടോ. അമ്മ എന്താണ് എന്നുള്ളത് ദിയ കാണിച്ചു തന്നു. വേറൊന്നല്ല, അവൾ അമ്മയാകുവാണ്. അവളുടെ ഭർത്താവ് അശ്വിൻ അത്രയ്ക്ക് നല്ലൊരു പയ്യൻ കേട്ടോ. എനിക്ക് ചില സമയത്തെ ഈ കൃഷ്ണകുമാർ ദിയയുടെ പാരൻസിന് ഈ പിള്ളേരൊക്കെ ആദ്യം ഞാനുള്ള കാര്യം കേട്ടോ പറയണത്, പെൺപിള്ളേർ ഭയങ്കര സ്മാർട്ടാണല്ലോ എല്ലാത്തിനും ഇതൊക്കെ പറയുമ്പോൾ. ഞാനും തന്നെ എന്നെ ഭയങ്കര സ്മാർട്ടാണ്. അപ്പൊ ഈ ഭയങ്കര തൻ്റേടമുള്ള പിള്ളേരട്ടോ, ഭയങ്കര ഒരു ഇതുള്ള പിള്ളേരെന്നൊക്കെ ആദ്യം തോന്നിയിട്ടുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാം. പക്ഷേ അവര് ആ ഒരു സ്മാർട്ട്നെസ് ഉണ്ടല്ലോ, അവര് എല്ലാ ഭാഗത്തും കാണിച്ച് വളരെ മെച്യൂർഡായിട്ട് ഈ പിള്ളേരെ വളർത്തി, അവർക്കുള്ള സ്പേസ് കൊടുത്ത്, അവർക്ക് സംസാരിക്കാനുള്ള രീതി എടുത്ത്, അവർക്കൊരു പ്രശ്നം വരുമ്പോ എന്തായിക്കോട്ടെ കട്ടക്ക് നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും കിട്ടി. ദിയ, അഹാന, ഈ പെൺപിള്ളേർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു അച്ഛനമ്മ. ഇതിൽ പൈസ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുക. അതില് ഏറ്റവും വേദനയുടെ സമയത്തും അവള് പറഞ്ഞൊരു വേടുണ്ട്, അതെന്നെ കരയിപ്പിച്ചു കളഞ്ഞത്. അമ്മ എനിക്ക് പേടിയാവുന്നു അമ്മേ. അശ്വിൻ ഭർത്താവിനോടല്ല അവളത് പറയുന്നത്, ഭർത്താവ് ഉണ്ട് ഓക്കെ, അവൻ പറയുന്നുണ്ട് അവളുടെ ആ ഒരു വേദനയുടെ ഇത് മാറ്റാൻ അവൾക്ക് വേണ്ട എല്ലാ മോട്ടിവേഷനും കൊടുക്കുന്നുണ്ട്. ഇതൊന്നുമല്ല, ഇതിനേക്കാളും വേദന ഉണ്ടായിരുന്ന ഇത്രയും ഇത് നമ്മളിത് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ, ഇതിനെ കൊണ്ട് പറ്റും. പക്ഷെ അവൾ അപ്പോഴും അവൾ അമ്മയാവണ നിമിഷത്തില് അവസാനം വിളിക്കുന്നതും സംസാരിക്കുന്നതും അമ്മ എനിക്ക് പേടിയാവുന്ന അമ്മ എനിക്കെന്തിൽ അമ്മേ അമ്മയെന്ന് തന്നെയാണ്. അപ്പൊ അമ്മ എന്ന് പറയുന്നത് എന്താണെന്ന് അമ്മയായിക്കൊണ്ടും അമ്മയെന്ന് വിളിച്ചുകൊണ്ടും അത് മനസ്സിലാക്കി ചെന്നൊരു പെങ്കൊച്ചാണ്. എന്താ പറയാ, നല്ലൊരു അമ്മയാണ്. നമ്മുടെ കൊച്ചിൻ്റെ അടുത്തുനിന്ന് കുഞ്ഞിൻ്റെ ആ ഒരു എന്താ പറയാ കുഞ്ഞി വീഡിയോ കാണുമ്പോ അത് ഇപ്പൊ അവൻ പറയുന്നുണ്ട്, അവന് ബോധവും വിവരവും ഒക്കെ വരുമ്പോ വീഡിയോ കാണിച്ചു കൊടുക്കണം അമ്മ എത്രത്തോളം ഇതായെന്ന്. കാരണം അമ്മ എന്താണെന്നുള്ളത് ആ അമ്മയെന്നുള്ള വിളിയിലും ഈ അമ്മയായിക്കൊണ്ടും അത് കാണിച്ചു കൊടുത്തൊരു പെങ്കൊച്ചാണ്. അത് നല്ലൊരു ഹഗ്ഗാണ് എനിക്ക് ഇവിടെ നിന്ന് തരാൻ പറ്റുന്നത്. അത് കൂടാതെ ഇപ്പൊ ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ നമ്മളുടെ കേരള ഗവൺമെന്റ്, പ്രൈവറ്റ് ഹോസ്പിറ്റല് ഒന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണിത് അല്ലെ. ഏറ്റവും കൂടുതൽ ആവശ്യം നമുക്ക് മെഡിസിനോ കാര്യങ്ങളോ ഒന്നുമല്ല, പ്രഷർ നോക്കണം, മറ്റുള്ള കാര്യങ്ങളോ. ഈ പ്രഷറൊക്കെ കൂടുന്നത് എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ഒരു പ്രഷറും ഇല്ലാത്ത കുട്ടികൾക്ക് പ്രഷർ കൂടുന്നു, അതുകൂടി ബ്ലീഡിങ് ആവുന്നു. എന്തുകൊണ്ടാണ്? നമുക്ക് സമാധാനിപ്പിക്കാൻ ഒരാളുണ്ട്, ഇതിനെ കൊണ്ട് പറ്റും പറ്റും, എല്ലാവരും ആ ഒരു ഹാപ്പിനെസ് ആണ്. അപ്പത്തേക്കും അവളുടെ വേദന പോവാണ്. ഞാൻ അത്രയും നേടി വന്നു, ഇത്രയും പേരുടെ ആ ഒരു കൈയടിക്കുന്നതും ചിരിക്കുന്നതും ഭയങ്കര ഒരു ഇതാണ് മൊമെന്റ്. അത് നമുക്ക് എല്ലാവരെയും ജീവിതത്തിൽ ഒപ്പിയെടുക്കാൻ പറ്റട്ടെ. കാരണം ഇന്നത്തെ തലമുറ ഭയങ്കര മോശമാണ്.
ഈ ഒരു വീഡിയോ, അതായത് ഓരോ സ്ത്രീയും പ്രസവിക്കുന്നത് അവൾ അനുഭവിക്കുന്ന വീഡിയോ എടുത്തു വെക്കേണ്ട അവസ്ഥയാണിപ്പോ. കാരണം അതുപോലത്തെ കുരുത്തം കെട്ട പിള്ളേര് വരുന്ന നാടാണത്. അത്രയ്ക്ക് അച്ഛനും അമ്മയും വെട്ടിക്കൊല്ലുക, ഇതെല്ലാം എടുത്തു വെച്ച് എന്നെങ്കിലും തിരിച്ചറിവാവട്ടെ എന്ന് കരുതി നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു വീഡിയോ കൂടിയാണ് ഇത്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പലരുടെയും മനസ്സിൽ കൂടി പോയിട്ടുണ്ടാവും. ഒരിക്കൽ കൂടി ദിയ മോളെ, നീ ചെയ്തത് അത് ആ സമയത്ത്, ആ പ്രസവത്തിന്റെ സമയത്ത് ആ കേസും ഇഷ്യൂസും ആ കൊച്ച് തരണം ചെയ്ത് വന്നിരിക്കുന്ന വഴികൾ ഒക്കെ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ എന്താ ലക്കിയസ്റ്റ് വുമൺ എന്നൊക്കെ പറയില്ലേ, നല്ലൊരു കുടുംബം നിനക്ക് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു കുടുംബം കേട്ടോ. സത്യമായിട്ട് എനിക്ക് അസൂയ തോന്നുന്നുണ്ട്. ദൈവം അതുപോലെ തന്നെ നിങ്ങളെ ഈ പറഞ്ഞ പോലെ ഒറ്റക്കെട്ടാക്കി നിർത്തട്ടെ. നല്ലൊരു ഭർത്താവ്. ഞാൻ പറയും, ഞാൻ വിചാരിക്കും നീ ഇങ്ങനെ ഓപ്പൺ മൈൻഡായിട്ട് പോകുമ്പോ എന്ത് പാവല്ലേ ആ ചെറുക്കെന്ന്. ഞാനതുപോലെ തന്നെ ഓപ്പൺ മൈൻഡായിട്ട് പറയുമ്പോ പാവം ചെറുക്കില്. പക്ഷേ അവനെ പറയുന്ന ഞാൻ കമന്റ് കേട്ടിട്ടുണ്ട്, ഓ ഇവൻ എന്തൊരു പെണ്ണുണ്ണി മണ്ണുണ്ണി എന്നുള്ളത്. എടാ പിള്ളേരെ, ഞാൻ ചോദിക്കട്ടെ, ആ കുട്ടി സംസാരിക്കണുണ്ടെങ്കിൽ, ആ കുട്ടി നല്ല സ്മാർട്ടായിട്ട് നിൽക്കണമെങ്കിൽ നല്ല ധൈര്യത്തോടെ അവളെ താങ്ങി നിർത്തുന്ന ഒരു പുരുഷൻ അവളുടെ പുറകിലുണ്ട്, അവളുടെ അച്ഛനും അവളുടെ ഭർത്താവും. നീ സംസാരിക്കതീയ, അവളെ തടയല്ലേ ചെയ്യുന്നത്. നീ സംസാരിക്കതീയ, നീ ഇവിടെ വന്ന് പ്രതികരിക്കണം, നീ വന്ന് അല്ലെങ്കിൽ പറയുവാണ് നീ സംസാരിക്കാൻ പാടില്ല, നീ അത് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു അച്ഛനല്ല. ഇപ്പൊ മണഗുണാഞ്ചൻ അച്ഛന്മാരായ മക്കളല്ല സംസാരിക്കുന്നേ, പെണ്ണുണ്ണിയായ ഭർത്താവുള്ള ഭാര്യമാരല്ല സംസാരിക്കുന്നേ. നല്ല വീൽ പവറോടുകൂടി പുറകില് അത്രയും ധൈര്യം തരാനായിട്ട് ഉള്ള രണ്ട് ആണുങ്ങൾ പുറകിലുണ്ടാവും. നമുക്ക് സഹോദരനായിട്ടോ ഭർത്താവായിട്ടോ അച്ഛനായിട്ടുണ്ടാവും. അപ്പൊ അത് എല്ലാരും ഓർക്കുക. കളിയാക്കുന്നവരോടൊക്കെ പോകാൻ പറയണം. ഇവര് ചോദിക്കുന്നുണ്ട്, ഓ പ്രസവം അനുഭവിക്കാത്തൊന്നുമല്ല. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ വീട്ടിലെ അപ്പന്മാര് ഈ മക്കളുടെയൊക്കെ ചീത്തവിളി പിറുപിറുപ്പൊക്കെ കേൾക്കുന്നുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് പോലുമില്ല. അമ്മ എന്ന് പറയുന്നത് എന്താന്ന് മനസ്സിലാവുന്നില്ല. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നമ്മളുടെ അമ്മമാര് മാത്രമല്ല അമ്മ. അപ്പുറത്ത് നിൽക്കുന്നൊരു സ്ത്രീ അമ്മയാണെങ്കിൽ റെസ്പെക്റ്റോടുകൂടി സംസാരിക്കാൻ പഠിക്കുക. അല്ലാതെ വൃത്തികേടുകൾ സംസാരിക്കാനും ഈ പറഞ്ഞ നീ നല്ല ചരക്കാണോ, നീ നല്ല ഇതാ. നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ അമ്മ മാത്രമല്ല അമ്മ, അപ്പുറത്തിരിക്കുന്ന ഒരു സ്ത്രീ അമ്മയായിട്ടുണ്ട്, അവളൊരു അമ്മയാണ്. നമ്മുടെ അമ്മ, നമ്മളെ സഹോദരി, എല്ലാവരും അമ്മമാരായതിന് ആ റെസ്പെക്ട് നിങ്ങൾ കൊടുക്കണം. അതുപോലെ ഒരു വീഡിയോ സമ്മാനിച്ചതിന് thank you. എന്തെങ്കിലും ഈ പറഞ്ഞ നമ്മളെ സംവിധാനത്തിന് ഇനി വരുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റിയാൽ അത് വലിയൊരു കാര്യമായിരിക്കും. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സംവിധാനങ്ങൾ വന്നാലും പ്രൈവറ്റ് ഹോസ്പിറ്റലുകളും ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതാക്കുക. ഒറ്റക്കൊരു ഇത് മതി. നമ്മൾ പ്രസവ സമയത്ത് കുറഞ്ഞൊരു പൈസക്കാണെങ്കിലും നിങ്ങളുടെ ബിസിനസ് നടക്കണം, നിങ്ങളുടെ ബിൽഡിംഗ് ഉണ്ട്, സ്റ്റാഫ് ഉണ്ട്, എല്ലാവർക്കും പൈസ കൊടുക്കണം. ഇതൊക്കെ സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അങ്ങനെയുള്ള സംവിധാനങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ദിയ കുഞ്ഞുവാവയായിട്ട് നല്ലത് നിൽക്കുക. പിന്നെ അഹാന എനിക്ക് നിനക്കൊരു ഹഗ് ഉണ്ട്. ഇത് കാണുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ ഞാൻ ചെയ്തത്, എനിക്കത് പറയണം. അത് അഹാന സ്വന്തം അനിയത്തിനെ എടുത്തുകൊണ്ട് നടന്നിട്ടുണ്ട്. അനിയത്തിയുടെ കുഞ്ഞിനായിട്ട് അവൾ ആദ്യമായിട്ട് ആ വീട്ടിൽ കയറുമ്പോൾ സത്യമായിട്ട് കണ്ണിറഞ്ഞു പോയി. ഭയങ്കര ഭാഗ്യം ചെയ്തൊരു ചേച്ചിയാണ്. ചേച്ചിയമ്മയാവട്ടെ. ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.